മാള ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാന ചടങ്ങ് നടത്തി. നിർമ്മാണം പൂർത്തീകരിച്ച 82 കുടുംബങ്ങളുടെ താക്കോൽദാനം MLA advocate VR Sunilkumar നിർവഹിച്ചു.
ഏറ്റവും മുൻഗണന ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പട്ടിണിയില്ലാതെ കിടക്കുക എന്നുള്ളത് തന്നെയാണ്. പട്ടിണിയില്ലാതെ കിടക്കാനൊരു കിടപ്പാടം എന്നുള്ളത് വലിയൊരു ദൗത്യമായിട്ട് തന്നെയാണ് സർക്കാർ ഏറ്റെടുത്തത്. അതിദരിദ്രർ വളരെ കുറവ് മാത്രമാണ് ഈ കൊച്ചു കേരളത്തിൽ ഉള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ദരിദ്രരായിട്ടുള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. 140 കോടി ജനതയിൽ പകുതിയിലധികം പേര് ഇന്ന് പട്ടിണി കിടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നവരുടെ എണ്ണം കൂടുതലുള്ളൊരു നാടാണ് നമ്മുടെ നാട്. അക്ഷരമറിയാത്തവരുടെ ഏറ്റവും കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയിലാണ്. തെരുവിൽ കിടന്നിറങ്ങുന്ന ഉറങ്ങുന്നവരുടെ എണ്ണം കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ അത് ഈ ഇന്ത്യയിൽ തന്നെയാണ്. ഇത്തരത്തിൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർ പ്രസവത്തിൽ മരിക്കുന്നവരുടെ എണ്ണം കൂടുതൽ ഉള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ രാജ്യത്താണ്. അങ്ങനെ എല്ലാ മേഖലയിലും അതിദരിദ്രരായിട്ടുള്ള ആളുകൾ, ദരിദ്രരായിട്ടുള്ള ആളുകൾ, പട്ടിണി കിടക്കുന്നവരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇന്ന് കൂടുതലായിട്ടുള്ള രാജ്യം ഇന്ത്യ രാജ്യമാണ് എന്നുള്ളതാണ്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ നബീസത്ത് ജലീൽ, ജയ ബിജു, സിനി ബെന്നി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥരായ വി.ഒ. ദിലീപ് കുമാർ, വി.എം. ഗീത പി.ആർ. തുടങ്ങിയവർ, ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. 420 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ രണ്ട് മുറികൾ, ഹാൾ, അടുക്കള, ശുചിമുറി എന്നിവയടങ്ങുന്നതാണ്.